ഞാൻ pro professor doctor K V Pillai, Keshava holistic medical സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്. ഈ സ്ഥാപനം തിരുവനന്തപുരത്താണ്. ഇനി ഞാൻ പ്രധാനപ്പെട്ട് പറയാൻ പോകുന്നത്, ഈ ഇപ്പോൾ ഒരു കൂടുതൽ ആളുകളും ഈ നോയമ്പ് എടുക്കുന്ന ഒരു സമയം, അതൊരു സമയമാണ്. അത് നോയമ്പ് ജാതിമത ഭേദമന്യേ എല്ലാവരും എടുക്കും. ഇപ്പോൾ ഹിന്ദുക്കൾ നോയമ്പെടുക്കാറുണ്ട്, ക്രിസ്ത്യൻസ് നോയമ്പെടുക്കാറുണ്ട്, മുസ്ലിംസ്, അങ്ങനെ ജാ അങ്ങനെ ഈ നോയമ്പിന് ജാതി മതം അങ്ങനെയൊന്നുമില്ല. ഈ നോയമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു കൺട്രോൾ the diet എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥമായിട്ട് വരുന്നത്. അതിൻ്റെ പ്രിൻസിപ്പിൾ അതാണ്. അപ്പോൾ അത് റിലിജ്യനുമായിട്ട് പിന്നെ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യം വരുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ എല്ലാ റിലിജിയൻ എല്ലാ പിന്നെ പിന്നെ റിലിജിയനിലും ഇത് ആവശ്യമാണ്. റിലിജിയൻ നമ്മൾ മനുഷ്യരുണ്ടാക്കിയതാണ്. അതേസമയം ഈ ഈ ഹ്യൂമൻ റേസ് അല്ലെങ്കിൽ ഓരോ ആനിമൽസ് അത് പ്രകൃതിയുടെ ദാനമാണ്. അതിന് പിന്നെ നമ്മുടെ ഈ ഈ ഭൂമിയിൽ തന്നെ ലക്ഷക്കണക്കിന് ആനിമൽസും ബേഡ്സും അതുപോലെ സി സി ആൻഡ് സി പിന്നെ സീ ലിവിങ്സും എല്ലാം ഉണ്ട്. അപ്പം എന്നിരുന്നാൽ തന്നെയും ഇതിന് ഓരോന്നിനും പ്രകൃതി പ്രകൃതി അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു രീതിയിൽ ദൈവം എന്ന് വേണമെങ്കിൽ പറയാം, ഗോഡ്. അപ്പോൾ ഗോഡെന്ന് പറയുമ്പോഴത്തേക്ക് ഗോഡ് is endless power എന്നാണ്. That is all over the world എന്ന് മാത്രമല്ല, that is all over the universe, such a പവറാണ്. അപ്പോൾ അതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇപ്പോൾ അതേപ്പറ്റി പറയുന്നില്ല. ഇത് എനർജിയാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്പീഷീസിനും അവർക്കേതായിട്ടുള്ള ഈ പിന്നെ ആഹാരം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് ഉദാഹരണം എടുക്കാം. ഇപ്പോൾ നമുക്ക് പിന്നെ ഡീസൽ എഞ്ചിനുണ്ട്, പെട്രോൾ എഞ്ചിനുണ്ട്, പിന്നെ ഏവിയേഷൻ പെട്രോളുണ്ട്, അങ്ങനെ പല ഇന്ധനങ്ങളുമുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ ഇന്ധനം തന്നെയാണ് വേണ്ടുന്നത്. ഇപ്പോൾ ഉദാഹരണം, പെട്രോൾ എഞ്ചിന് ഡീസൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഓടും, പക്ഷേ അതിൻ്റെ പെർഫോമൻസ് വളരെ വളരെ കുറഞ്ഞിരിക്കും. ഇപ്പം പിന്നെ ഉദാഹരണം, ഒരു അഞ്ച് വർഷം ഒരു അഞ്ച് വർഷം പ്രവർത്തിക്കേണ്ടത് ചിലപ്പോൾ അഞ്ച് ദിവസം കൊണ്ടത് നിൽക്കും. ഇപ്പോൾ ഏവിയേഷൻ്റെ പിന്നെ പെട്രോൾ ഇത് പെട്രോൾ എന്ന് പറയുമ്പോൾ ഏവിയേഷന് തന്നെ വേണം, എയർ എയറോപ്ലെയിന് തന്നെ വേണം. അത് മറ്റൊരെണ്ണത്തിന് നമുക്ക് ആപ്ലിക്കബിൾ അല്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മനുഷ്യ ശരീരം അല്ലെങ്കിൽ മനുഷ്യന് അവരുടെ ആഹാരം എന്ന് പറയുന്നത്, അതായത് അവരുടെ ഇന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതാണ്. അത് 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 ഉപയോഗിക്കാതെ നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സോക്കേട് വരുന്നത്. പിന്നെ നൊയമ്പിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ തന്നെയും നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ആരോഗ്യം നിലനിർത്താൻ വേണ്ടത്. ഒന്ന് ശുദ്ധവായു, അടുത്തത് ശുദ്ധജലം, പിന്നെ ശുദ്ധമായിട്ടുള്ള ആഹാരം. ഇത് മൂന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഭൂമിയിൽ ഹ്യൂമന് അല്ലെങ്കിൽ ആനിമൽസിന് അല്ലെങ്കിൽ പ്ലാന്റ്സിന് ഇതിനെല്ലാം അസുഖങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് ശുദ്ധ ശുദ്ധവായുവിന് നമുക്ക് യാതൊരു കാരണവശാലും സാധ്യതയില്ല, പ്രത്യേകിച്ച് സിറ്റി ഏരിയയിൽ. ഇപ്പോൾ ഉദാഹരണം കേരളം തന്നെ എടുത്തു കഴിഞ്ഞാൽ കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ കേരളം നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു മെട്രോപൊളിറ്റൻ സിറ്റി തന്നെയാണ്. അവിടെ നമുക്ക് ഗ്രാമപ്രദേശം കാണാറില്ല, ഒന്നുമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പ്രകൃതിയെ വെട്ടി നശിപ്പിച്ച് അത് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ചെയ്ത് വയ്ക്കും. അപ്പോൾ കാ ഉദാഹരണം അതാണ് കാറ്റ് കാറ്റെന്ന് പറയുന്നത് പറഞ്ഞാൽ പിന്നെ എയറാണ്. അപ്പോൾ ഈ ഓക്സിജൻ എയറിലാണുള്ളത്. അപ്പോൾ നമുക്ക് പ്യൂരിഫൈഡ് അല്ലെങ്കിൽ നല്ല എയർ അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് എപ്പോഴും ഓക്സിജൻ ലെവൽ കുറയും. അപ്പോൾ ജീവൻ്റെ ഒരു നിലനിൽപ്പിന് ഓക്സിജൻ പ്രധാനം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം. നമുക്കൊരു മനുഷ്യ ശരീരത്തിൽ മനുഷ്യന് പ്രവർത്തിക്കേണ്ടതിന് ഏകദേശം നാല് ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതായത് ഹൃദയത്തിൻ്റെ ആവശ്യം, പിന്നെ ബ്ലഡിലേക്കായാലും മറ്റെല്ലാ എല്ലാ അവയവങ്ങൾക്കും ഹൃദയത്തിനായാലും പിന്നെ തലച്ചോറിനായാലും കിഡ്നിക്കായാലും എല്ലാം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഏകദേശം നമ്മുടെ ബോഡി ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് തന്നെ മോർ ദാൻ എയ്റ്റി ഫൈവ് പെർസെൻറ്റും വെള്ളം വെള്ളമാണ് ബ്ലഡിൽ, അത്രയും വെള്ളമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹാർഡായിട്ടുള്ള ബോൺസിൽ തന്നെയും ഒരു നാൽപ്പത്തഞ്ച് ശതമാനം തൊട്ട് അമ്പത് ശതമാനം വരെയും വാട്ടറുണ്ട്. അപ്പോൾ ആ വാട്ടറിൻ്റെ എന്തുമാത്രം പ്രാധാന്യം നമ്മൾ ആലോചിച്ചോണം. അപ്പോൾ നമുക്ക് ദിവസം വേണ്ടത് നാല് ലിറ്റർ. നാല് ലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗ്ലാസ്സിനൊരു പത്ത് ഗ്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ട് ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിന് മിനിമം ഒരു പതിനഞ്ച് ഗ്ലാസ്. അപ്പോൾ ഈ വെള്ളം ഉപയോഗിക്കുന്നതിന് തന്നെയും ചില നിബന്ധനകൾ നമ്മുടെ ബോഡി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഒരു പ്രാവശ്യം കൂടുതൽ വെള്ളം കുടിക്കണ്ട. പിന്നെ ഹൈഡ്രോതെറാപ്പി എന്ന് പറഞ്ഞ മെത്തേഡുണ്ട്. അത് രാവിലെ നമ്മൾ എണീറ്റ് നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം നമുക്ക് വെറും വയറ്റിൽ കഴിക്കുന്ന കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് സാധിക്കാത്തവർക്ക് നമ്മൾ ആഹാരത്തിന് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് മുമ്പോ ഒരു മണിക്കൂറിന് ശേഷമേ നമ്മൾ ഈ വെള്ളം കുടിക്കാവൂ. ഇല്ല, അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ ദഹനം നടക്കില്ല. പക്ഷേ അത് ഈ ശാസ്ത്രീയമായിട്ട് ആരും ഡോക്ടർമാർ പോലും അത് പറഞ്ഞു കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഇവിടെ ഒരു ഒരു പിന്നെ വീടായാലും ഹോട്ടലായാലും ഇവിടെ പോയി കഴിഞ്ഞാൽ ആദ്യം അവർ കൊണ്ടുവയ്ക്കുന്ന വെള്ളമാണ്. പക്ഷേ ഈ വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ പിന്നെ നമുക്ക് പിന്നെ ആഹാരം വന്നു കഴിഞ്ഞാൽ ദഹിക്കത്തില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് വെള്ളം ഉപയോഗിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതിനും ഒരു നിയമം നമുക്ക് നമ്മുടെ ബോഡി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അമിതമായിട്ട് വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പം വരുന്നില്ല. അതേസമയം ഈ മറ്റ് ഡിസീസൊക്കെ കാണുമ്പോൾ, ഉദാഹരണം കിഡ്നി പേഷ്യൻസൊക്കെ ആണെങ്കിൽ അവർക്ക് വെള്ളം ലെവൽ ലിമിറ്റ് ചെയ്ത് വരും. അത് അവർ ഡോക്ടേഴ്സ് എത്ര കഴിക്കുക, അവരുടെ ഇത് കണ്ടീഷൻ നോക്കിയിട്ട് ഇത്ര ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കാൻ പാടുള്ളൂ. പിന്നെ വെള്ളത്തിൻ്റെ പ്രാധാന്യം അവിടെ കൊണ്ട് നിൽക്കുന്നില്ല. എല്ലാ അവയവങ്ങൾക്കും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് തലച്ചോറിലാണ് ഏറ്റവും കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നത്. കാരണം പറഞ്ഞാൽ ഓക്സിജനേറ്റഡ് ബ്ലഡ് വരുന്നത്, ഏറ്റവും കൂടുതൽ ഓക്സിജൻ വരുന്ന നമുക്ക് കിട്ടേണ്ടത് അവയവം എന്ന് പറഞ്ഞാൽ ബ്രെയിനാണ്. അപ്പോൾ ഈ ശുദ്ധജലം അല്ലെന്നുണ്ടെങ്കിൽ ബ്രെയിൻ്റെ എല്ലാ ഫങ്ഷനും നമുക്ക് കുഴപ്പങ്ങളുണ്ടാവും.
അടുത്തത് പിന്നെ നമുക്ക് ശുദ്ധ പിന്നെ വായുവായി, പിന്നെ വെള്ളമായി, ഇനി ശുദ്ധമായിട്ടുള്ള ആഹാരം. ഈ ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഹാരം പ്രകൃതി അല്ലെങ്കിൽ ദൈവം പറഞ്ഞിട്ടുള്ളത് only for fruits and vegetables. അത് ഡോക്ടർമാർക്ക് പോലും ഇരുട്ടിൽ തപ്പിയിരിക്കുന്നതാണ്. എന്തുകൊണ്ടിങ്ങനെ പറയുന്നു? ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഈ എല്ലാ ചില ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ ബുക്സ് തന്നെ നമുക്കെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോട്ടീൻ വേണ്ടുന്നത് ഇറച്ചി കഴിക്കണമെന്ന് പറയും. പിന്നെ അതുപോലെ ഓരോ ഒന്നും നമ്മൾ ആനിമൽ പ്രോഡക്റ്റിനെ അല്ലെ ആശ്രയിച്ചാണ് മെഡിക്കൽ ബുക്സ് വരെയും ഡോക്ടർമാർ പഠിക്കുന്നത്, പഠിപ്പിക്കുന്നത്. പക്ഷേ അത് ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇന്ധനം എന്ന് പറഞ്ഞാൽ ഓൺലി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. അതായത് ഫ്രൂട്ട്സിലും വെജിറ്റബിൾസും എല്ലാ ഹോർമോൺസും പ്രോട്ടീൻസും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രോട്ടീൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചെറുപയർ, അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷിൽ മങ് ബീൻസ് എന്ന് പറയും. അതിനകത്ത് ഏകദേശം ഇറച്ചിയേക്കായി നാലിരട്ടിയാണ് അതിനകത്ത് പ്രോട്ടീനുള്ളത്. പക്ഷേ ഇത് എത്ര പേർക്കറിയാം? അറിയാം, ഡോക്ടേഴ്സ് പോലും ഇത് പറഞ്ഞു കൊടുക്കാറില്ല. ഡയറ്റ് ഡയറ്റിനെ പറ്റി ഡോക്ടേഴ്സും വലിയ ഗ്രാഹ്യമായിട്ട് കൊടുക്കാറില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ പല ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ട് പോകും, ഇനി നിങ്ങൾ ഡയറ്റീഷ്യൻ പറഞ്ഞു തരുമെന്ന് പറയും. അപ്പോൾ ഡയറ്റീഷ്യനാണെങ്കിൽ ഇതല്ലേ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഉദാഹരണം, നിങ്ങൾ നാല് കിലോ ഇറച്ചി വാങ്ങിക്കുന്നതിന് പകരം ഒരു കിലോ ചെറുപയർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എല്ലാ പൈസയ്ക്ക് ലാഭം കൊണ്ട് ആരോഗ്യത്തിനും നല്ലതാണ്. ഞാൻ ഇത്രയും പറഞ്ഞു വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആനിമൽ പ്രോഡക്ട്സ് ഒരിക്കലും ever never digest in the body, human body, നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ അത് ഡൈജസ്റ്റ് ചെയ്യത്തില്ല. അതിൻ്റെ പ്രധാന കാരണം ഡോക്ടേഴ്സിന് പോലും അറിയാൻ വയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇത് ഒരു മെഡിക്കൽ കോളേജിലും ലോകത്ത് ഒരു മെഡിക്കൽ കോളേജിലും കമ്പാരിറ്റീവ് സ്റ്റഡി ഇല്ല. അതായത് ഉദാഹരണം നമുക്കിതാണ്, നമ്മുടെ ഇത് ഹ്യൂമൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഗ്യാസ്ട്രിക് ജ്യൂസ്, അത് ഹൈ പിന്നെ അതിനെ ഇത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ദഹനരസമെന്ന് മലയാളത്തിൽ പറയാം. അപ്പോൾ നമ്മുടെ ദഹനരസം എന്ന് പറഞ്ഞാൽ വളരെ ഡൈല്യൂട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ തന്നെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വളരെ വീക്കായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദഹനരസത്തിന് ഫ്രൂട്ട്സിനെയും വെജിറ്റബിൾസിനെയും ദഹിപ്പിക്കാനുള്ള ശക്തിയുള്ളൂ. അത് കഴിയുന്നതും അൺകുക്ക്ഡ് ഫുഡാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇപ്പോൾ ആനിമൽസ് ഉണ്ട്. ഇപ്പോൾ ഈ പട്ടി, പൂച്ച, സിംഹം ഇതെല്ലാം അവർ ആനിമൽ പ്രോഡക്റ്റാണ് കഴിക്കുന്നത്. അവരുടെ അതേസമയം അവരുടെ ബോഡി ട്യൂൺ ചെയ്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം തന്നെ വളരെ കുറച്ചേ ഉള്ളൂ. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് എട്ട് പിന്നെ അടി അതിൽ കൂടുതൽ നീ നീളം വരുന്നില്ല, ലെങ്ത്ത് വരുന്നില്ല. പക്ഷേ ഹ്യൂമൻ്റെ ആണെങ്കിൽ more than thirty two feet length വരും എല്ലാം കൂടി. പിന്നെ അവർക്ക് അവരുടെ പിന്നെ ഈ ഡൈജസ്റ്റീവ്, അതായത് ദഹന രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is twelve twelve times powerful than human. ഹ്യൂമനേക്കായി പന്ത്രണ്ട് പിന്നെ ശതമാനം കൂടുതലാണ് അവരുടെ ആ ഗ്യാസ് ദഹനരസം. അവർക്കിപ്പോൾ ഇത് ഇറച്ചിയല്ല, അതുപോലുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവരുടെ ബോഡിയിൽ അത് സുഖമായിട്ട് ദഹിക്കും. കാരണം അവരുടെ ദഹനരസം അത്രയ്ക്ക് പവർഫുള്ളാണ്. പിന്നെ അതുകൊണ്ട് മാറുന്നില്ല. ബേർഡ്സ് ആണെങ്കിൽ നമ്മളേക്കായി ഏകദേശം fifty to hundred percent powerful than ours. ആ ദഹനരസം വളരെ പവർഫുള്ളാണ്. അത് പ്യൂർലി ആസിഡ് തന്നെയാണ്. ഇപ്പം ഈ പ്രാവ് അല്ലെന്നുണ്ടെങ്കിൽ കാക്ക, ഇത് ഈ പിന്നെ ബേർഡ്സ് എല്ലാം ധാന്യങ്ങളാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ധാന്യങ്ങൾ അവർ കുതുക്കാതെ ഒന്നുമല്ല, യഥാ ഡ്രൈ, പിന്നെ അതിനകത്ത് വെള്ളമയം പോലും ഇല്ല, ഡ്രൈ ആയിട്ടുള്ളതാണ് കഴിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ അവർക്ക് സുഖമായിട്ട് ദഹിക്കും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ദഹനരസം അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ പവർ നമ്മളേക്കായി നൂറ് ശതമാനം, അമ്പത് ടു നൂറ് ശതമാനം വരെ കൂടുതലാണ്. അപ്പോൾ അവർക്കത് ദഹിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഒരു തകരത്തിൻ്റെ തകര ഒരു തകരത്തിൻ്റെ അല്ലെങ്കിൽ കാറിൻ്റെയൊക്കെ മേളിൽ ഈ കാക്കയല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പക്ഷി കാഷ്ടിച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം ആ പിന്നെ കംപ്ലീറ്റ് പെയിൻ്റ് ഇളവും. അപ്പോൾ അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ആസിഡാണ് അതിനകത്തുള്ളത്. അപ്പോൾ അത്രയ്ക്ക് പവർഫുള്ളാണ്. അവർക്കത് ദഹിക്കാൻ ഈസിയായിട്ട് നിൽക്കും. ആ അതുപോലുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രധാനമായിട്ട് ഇതിൻ്റെ ഈ ഓരോ സിസ്റ്റത്തിനും അല്ലെങ്കിൽ ഓരോ പിന്നെ ജീവികൾക്കും അതിൻ്റേതായിട്ടുള്ള പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഈ നല്ല പശു, ആന, കുതിര ഇതെല്ലാം വെജിറ്റേറിയനാണ്. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും പിന്നെ ഹെൽത്തിയസ്റ്റായിട്ടുള്ളതും സ്ട്രോങ്ങസ്റ്റായിട്ടുള്ളതും ഈ മൃഗങ്ങളാണ്. അപ്പോൾ പിന്നെ ആന ആന വലിയ അനിമ ആനിമൽസ് അല്ലേ അവർ ഉപയോഗിക്കുന്നത്. അവർ ആനിമൽ പ്രോഡക്റ്റുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അവർക്ക് ബോഡിയിലുള്ള ആവശ്യത്തിനുള്ള പ്രോട്ടീന് എല്ലാ സാധനവും കിട്ടുന്നുണ്ട്. എല്ലാം വെജിറ്റബിൾസിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ദഹന അത് ഈ മെഡിക്കൽ കോളേജുകളിലൊന്നും ഈ കണ്ടാ കമ്പാരിറ്റീവ് സ്റ്റഡി ഇല്ലാത്തത് കൊണ്ടാണ് ഡോക്ടേഴ്സിന് പേഷ്യൻ്റെ അടുത്തും അവരുടെ സ്റ്റുഡൻസിനെയും പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയെന്ന് പറഞ്ഞാൽ മെഡിക്കൽ സിസ്റ്റത്തിൽ തന്നെയും ഈ സിലബസുകൾ ഒരുപാട് മാറ്റേണ്ടി വന്നു. ഇപ്പോൾ അമേരിക്കൻ സിസ്റ്റമൊക്കെ അവർ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ എല്ലാ ഏത് മെഡിസിൻ്റെ എല്ലാത്തിൻ്റെയും വിക്റ്റിമായിട്ടുള്ളത് ഈ ഡെവലപ്പ് കൺട്രീസിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചില എക്സ്പെരിമെൻ്റൽ മെഡിസിൻസ് ഉണ്ട്, അത് തേർഡ് വേൾഡ് കൺട്രിയിലേക്കാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർ ഗനിപ്പിക്കുക നേരത്തെ അവരായിരുന്നു. അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് അറിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണം ഞാനിത് പറയുന്നെങ്കിൽ തന്നെയും പിന്നെ ഇപ്പോൾ അമേരിക്കയിൽ, എനിക്ക് അമേരിക്കയിലും ഓഫീസുള്ളതാണ്. അപ്പോൾ അമേരിക്കയിലാണെങ്കിൽ ഇപ്പോൾ ഒരു more than eighty percent population they are seeking about the alternative method. The medicine ആയാലും ഫുഡായാലും എല്ലാം. ഇപ്പോൾ അവർ കഴിയുന്നത് അവർ ഫുഡ് സാധാരണയല്ല, ഓർഗാനിക് ഫുഡാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അവർ ഇതിനെപ്പറ്റി വെൽ അവെയറാണ്. നമ്മുടെ ഇവിടുത്തെ പറ്റി അവർക്ക് യാതൊരു ഗ്രാഹ്യവുമില്ല. നമ്മുടെ ഇവിടെ ഇറച്ചി, മീനും മുട്ടയും മൂന്ന് പ്രാവശ്യം കഴിക്കാത്ത ആളുകളില്ല. അപ്പോൾ നമ്മളിപ്പോൾ നൊയമ്പ് കാലമെന്ന് പറയുമ്പോഴത്തേക്ക് നൊയമ്പിനെ പറ്റി പറഞ്ഞു പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഫുഡ് കഴിച്ചാൽ തന്നെയും നമ്മുടെ ബോഡിയെ ടോ ഡീടോക്സിഫൈ ചെയ്യുന്നത്, അതിൻ്റെ ടോക്സിൻസ് എല്ലാം എടുത്ത് കളയുന്നതാണ്. അപ്പം ഈ ഈ സമയത്ത് കൂടുതലായിട്ട് അമിതമായിട്ട് ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ രാത്രിയിലായി കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് കൂടുതൽ കഴിക്കാൻ പറ്റില്ല. വെജിറ്റബിൾ അല്ലെങ്കിൽ നോൺ വെജ് കൂടുതൽ കഴിക്കുന്നവർക്ക് ദഹനക്കേടും ഉണ്ടാവും, പിന്നെ ഛർദിലുണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ നൊയമ്പ് എടുക്കുന്നത് എടുക്കുന്നത് നല്ലതാണ്. അപ്പം ആവശ്യത്തിലധികം പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ബ്ലോ പിന്നെ ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടാക്കുന്നത് നോൺ വെജ് വെജിറ്റേറിയൻ ഇത് പിന്നെ ഫുഡാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി, മുട്ട, മത്സ്യം. അപ്പോൾ ഇതിൽ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളത് ഈ മീറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ റെഡ് മീറ്റ്, പിന്നെ അതുപോലെ മട്ടൺ, ചിക്കൻ, ഇതിനെല്ലാം പ്രോബ്ലം ഉണ്ട്. ഈ കൊഴുപ്പാണ് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴലുകൾക്ക് അടവുണ്ടാകും. അങ്ങനെയാണ് ഹൃദയ ഹൃദ്രോഗികൾക്ക് ഏറ്റവും കൂടുതൽ ഹൃദ്രോഗം ബ്ലോക്ക് ഉണ്ടാകുന്നത് നോൺ വെജ് പിന്നെ ആനിമൽ പ്രോഡക്റ്റ് കഴിക്കുന്നവർക്കാണ്. ഇപ്പോൾ ഉദാഹരണം നമുക്കറിയാം, എല്ലാ ഹോട്ടലുകളെന്ന് പറയുന്നത് ഒരു കൊമേഴ്സ്യലാണ്. അതിനകത്തെല്ലാം സിന്തറ്റിക്കായിട്ടുള്ള എല്ലാ സാധനവും ചേർത്തിട്ട് ചീത്തയാവാത്ത രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മൾ ഈ നൊയമ്പ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വ്രതം അല്ലെങ്കിൽ ആഹാര നിയന്ത്രണമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് ജാതിഭേദമന്യേ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അത് പഴയ ജനറേഷനൊക്കെ നന്നായിട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോഴത്തെ ജനറേഷൻ ഇത് ചെയ്യാറുമില്ല. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ജനറേഷൻ പ്രതിരോധ ശക്തി എന്ന് പറഞ്ഞൊരു കാരണം കാര്യമേ ഇല്ല. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപ്പറ്റി നമ്മൾ വേറൊരു എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. അപ്പം ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെയും ഈ പ്രാധാന്യം, ആഹാരത്തിൻ്റെ പ്രാധാന്യമാണ് ഇപ്പോൾ ചെറുതായിട്ട്. ഇനി ഇതേപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ആ പിന്നെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, എന്നിട്ട് ഹാർട്ടിനെ നോർമലായിട്ട് ഫങ്ഷൻ ചെയ്തിട്ട് പിന്നെ ചിലവ് കുറഞ്ഞ രീതി കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഉപദേശിക്കാനുള്ളത്. പിന്നെ ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം ഞാൻ ഇതേ നമ്പർ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.